നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിൽ ഒരാളാണ് സഞ്ജു സാംസൺ. ഇത്തവണത്തെ twenty20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന സഞ്ജു സാംസൺ പിന്നാലെ സിംബാബ്വെ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിലും ഇടം നേടിയിരുന്നു. സിംബാബ്വെ പര്യടനത്തിലെ ആദ്യത്തെ രണ്ട് കളികളിൽ നിന്ന് വിശ്രമം അനുവദിക്കപ്പെട്ടിരുന്ന സഞ്ജു അവസാന മൂന്ന് twenty20 മത്സരങ്ങളിലും ഇന്ത്യക്കായിട്ട് കളിക്കാനിറങ്ങി. ഇതിൽ അവസാന മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിന്റെ ഉപനായകൻ കൂടിയായിരുന്നു അദ്ദേഹം. പരമ്പരയിലെ അവസാന മത്സരങ്ങളിൽ കിടിലം ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച് തിളങ്ങാനും സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ കളികൾക്കിടയിലെ twenty20 ക്രിക്കറ്റിലെ ഒരു അപൂർവ നേട്ടം സ്വന്തമാക്കാനും സഞ്ജുവിനായി. ഇതെന്താണെന്ന് നോക്കാം. സിംബാബ്വെക്കെതിരായ twenty20 പരമ്പരയിലെ അഞ്ചാമത്തെ മത്സരത്തിൽ 4 സിക്സറുകളാണ് സഞ്ജു സാംസൺ പറത്തിയത്. ഇതോടെ twenty20 ക്രിക്കറ്റിൽ 300 സിക്സറുകളെന്ന അപൂർവ നാഴികക്കല്ലിൽ എത്താൻ സഞ്ജുവിന് കഴിഞ്ഞു. വെറും 276 മത്സരങ്ങൾ കളിച്ചാണ് സഞ്ജുവിന്റെ വമ്പൻ നേട്ടം. സിംബാബ്വെക്കെതിരായ അവസാന twenty20ക്ക് മുമ്പിൽ 298 സിക്സറുകളായിരുന്നു സഞ്ജുവിന്റെ സമ്പാദ്യം. ഈ മത്സരത്തിന് ശേഷം സഞ്ജുവിന്റെ സിക്സ് 302-ലെത്തി. ആദ്യ 14 പന്തുകളിൽ നിന്ന് സഞ്ജു നേടിയത് വെറും 10 റൺസ്. ക്രീസിൽ നിലയുറപ്പിക്കുക, ടീമിനെ ഒരു വിക്കറ്റ് കൂടി നഷ്ടപ്പെടുത്താത്ത വിധത്തിൽ കാക്കുക എന്നതായിരുന്നു ആ നേരത്ത് സഞ്ജു എടുത്തണിഞ്ഞ ദൗത്യം. ഫൈനലിൽ കോഹ്ലി ചെയ്ത അതേ രീതി. 25 പന്ത് നേരിട്ടപ്പോഴും റൺസ് പിറകിൽ 21. പക്ഷേ പിന്നീടുള്ള 21 പന്തുകളിൽ നേടിയത് 37 റൺസായിരുന്നു. ബ്രൗണ്ടർ മൗദ എറിഞ്ഞ 12-ാം ഓവറിലാണ് സഞ്ജു ബാറ്റിംഗ് ഗിയർ മാറ്റിയത്. ഓവറിൽ 2 സിക്സ് ഉൾപ്പെടെ നേടിയത് 13 റൺസാണ്. 18-ാം ഓവറിൽ മുൽബനിയുടെ പന്തലിലാണ് സഞ്ജു പുറത്തായത്. മാരുമാണിക്ക് ക്യാച്ച് നൽകിയായിരുന്നു മടക്കം. ഇനി നാലാം സിക്സും ഒരു ബൗണ്ടറിയും ചേർന്നതായിരുന്നു സഞ്ജുവിന്റെ ഇന്നിങ്സ്. മൗദയ്ക്കെതിരെ നേടിയ ഒരു സിക്സ് മേൽക്കൂരയും കടന്നാണ് പോയത്. 110 മീറ്റർ ദൂരപരിധിയിലാണ് പന്തെത്തിയത്. 2015-ൽ സിംബാബ്വെക്കെതിരെയായിരുന്നു അന്താരാഷ്ട്ര twenty20യിൽ അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര twenty20യിൽ ഇതുവരെ 28 മത്സരങ്ങളിൽ നിന്നാണ് 19 സിക്സറുകൾ സഞ്ജു നേടിയെടുത്തത്. twenty20യിൽ താരത്തിന്റെ സിക്സ് നേട്ടത്തിൽ ബഹുഭൂരിഭാഗവും പിറന്നത് IPL-ൽ നിന്നാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 167 മത്സരങ്ങളിൽ നിന്ന് 206 സിക്സറുകൾ പറത്താൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. സഞ്ജു സാംസനെ ഇനി ഇന്ത്യയുടെ twenty20 ടീമിൽ കാണുക വരാനിരിക്കുന്ന ശ്രീലങ്കൻ പര്യടനത്തിലാകും. ഈ മാസാവസാനം ആരംഭിക്കാനിരിക്കുന്ന ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെ ഇതുവരെ BCCI പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ സഞ്ജു ടീമിലുണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ശ്രീലങ്കയ്ക്കെതിരെ 3 twenty20 മത്സരങ്ങളാണ് ടീം ഇന്ത്യ കളിക്കുന്നത്. ഇന്ത്യയുടെ പുതിയ പരിശീലകനായി നിയമിതനായ ഗൗതം ഗംഭീറിന്റെ കീഴിൽ ടീം കളിക്കുന്ന ആദ്യ പരമ്പര കൂടിയാണിത്.